ആധുനിക ക്രിക്കറ്റിലെ മറ്റൊരു ഇതിഹാസമായി മാറിയിരിക്കുന്നു ഇംഗ്ലണ്ട് ബാറ്ററായ ജോ റൂട്ട്. ശ്രീലങ്കയുമായി നടന്നുകൊണ്ടിരിക്കുന്ന ടെസ്റ്റിന്റെ രണ്ടിന്നിംഗ്സിലും സെഞ്ചുറി നേടിക്കൊണ്ട് ക്രിക്കറ്റ് ലോകത്തെ അത്ഭുതപ്പെടുത്തിയ താരം കാലെടുത്തു വെച്ചത് ഒരു പിടി പുതിയ റെക്കോർഡുകളിലേക്കാണ്. ക്രിക്കറ്റ് ലോകം ദൈവമെന്ന് വിശേഷിപ്പിക്കുന്ന സാക്ഷാൽ സച്ചിൻ തെണ്ടുൽക്കറുടെ റെക്കോർഡ് പോലും റൂട്ടിന് മുന്നിൽ ഭീഷണി നേരിടുകയാണ്. റൂട്ട് ഇതേ ഫോമിൽ കുറച്ചു കാലം കൂടി കളി തുടരുകയാണെങ്കിൽ ടെസ്റ്റ് ക്രിക്കറ്റിലെ ഒട്ടുമിക്ക റെക്കോർഡുകളും തകർക്കുമെന്ന് ഉറപ്പാണ്. ഇതുവരെ നൂറ്റി നാൽപ്പത്തി അഞ്ച് ടെസ്റ്റ് കളിച്ച റൂട്ട് പന്ത്രണ്ടായിരത്തി മുന്നൂറ്റി എഴുപത്തിയേഴ് റൺസ് നേടിക്കഴിഞ്ഞു. ഇനി വെറും തൊണ്ണൂറ്റി അഞ്ച് റൺസ് മാത്രം നേടിയാൽ അലസ്റ്റിയർ കുക്കിനെ മറികടന്ന് ടെസ്റ്റ് ക്രിക്കറ്റിൽ ഏറ്റവുമധികം റൺസ് എടുക്കുന്ന ഇംഗ്ലണ്ട് ബാറ്ററായി ജോ റൂട്ട് മാറും. ഇന്നലെ നേടിയ സെഞ്ചുറിയോടെ ഏറ്റവുമധികം ടെസ്റ്റ് സെഞ്ചുറി നേടിയ ഇംഗ്ലണ്ട് ബാറ്ററായി റൂട്ട് മാറിയിരുന്നു. തന്റെ കരിയറിലെ മുപ്പത്തിനാലാം സെഞ്ചുറിയാണ് ഇന്നലെ റൂട്ട് കണ്ടെത്തിയത്. മുപ്പത്തിമൂന്ന് സെഞ്ചുറി നേടിയ അലസ്റ്റിയർ കുക്കിന്റെ റെക്കോർഡാണ് ഇതോടെ തകർന്നത്. രാജ്യാന്തര ക്രിക്കറ്റിൽ എല്ലാ ഫോർമാറ്റിലുമായി അൻപത് സെഞ്ചുറി തികയ്ക്കാനും ഇതോടെ റൂട്ടിനായി. നിലവിൽ കളിക്കുന്ന താരങ്ങളിൽ വിരാട് കോഹ്ലിക്ക് ശേഷം അൻപത് സെഞ്ചുറി പൂർത്തിയാക്കിയ ഒരേയൊരു താരമാണ് റൂട്ട്. അതേസമയം ടെസ്റ്റ് ക്രിക്കറ്റിൽ ഏറ്റവുമധികം റൺസ് എടുത്ത താരമെന്ന റെക്കോർഡ് സച്ചിൻ തെണ്ടുൽക്കറുടെ പേരിലാണ്. ഇരുന്നൂറ് ടെസ്റ്റ് കളിച്ച സച്ചിൻ ഇന്ത്യക്ക് വേണ്ടി നേടിയത് പതിനയ്യായിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് റൺസാണ്. ഈ റെക്കോർഡ് മറികടക്കാൻ റൂട്ടിന് ഇനി മൂവായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തിനാല് റൺസ് മാത്രം മതി. ഇംഗ്ലണ്ട് താരങ്ങളിൽ പൊതുവെ കണ്ടുവരുന്ന അവിചാരിതമായ റിട്ടയർമെന്റ് ഒന്നുമുണ്ടായില്ല എങ്കിൽ സച്ചിന്റെ റെക്കോർഡ് റൂട്ട് മറികടക്കുന്ന കാലം വിദൂരമല്ല. കഴിഞ്ഞ മൂന്ന് വർഷം കൊണ്ട് ടെസ്റ്റിൽ പതിനേഴ് സെഞ്ചുറി നേടിയ റൂട്ട് ലക്ഷ്യം വെക്കുന്നതും സച്ചിന്റെ റെക്കോർഡ് തന്നെയായിരിക്കും.